പുളിപ്പിനെ പറ്റി നമുക്കൊന്ന് ചിന്തിക്കാം. കർത്താവ് പുളിപ്പിനെ രണ്ട് പ്രാവശ്യം ഉപമാരൂപത്തിൽ പറയുന്നുണ്ട്. ആദ്യം പറഞ്ഞത് പരീശന്മാരുടെയും സാധുക്കരുടെയും ഉപദേശത്തെ പറ്റിയാണ്. പിന്നെ മത്തായി 13:33 പറയുന്നുണ്ട്, സ്വർഗരാജ്യം പുളിച്ച മാവിനോട് സദൃശം. ഇതിന് വലിയ ഉപമ എവിടെയാണ്? സ്വർഗരാജ്യം പുളിച്ച മാവിനോട് സദൃശം. പലരും പ്രസംഗിച്ചുകൊണ്ട് നടക്കണതേ പുളിപ്പ് തിന്മയാണ്, പാപമാണ്, അതുകൊണ്ട് പുളിപ്പില്ലാത്ത അപ്പം ഉപയോഗിക്കണം നിങ്ങൾ, അതാണ് കർത്താവ് ഭക്ഷിച്ചത്, അതാണ് ശരിയായ ആചാരം എന്നൊക്കെ പറഞ്ഞു നടക്കുന്നുണ്ട്. പുളിപ്പ് സ്വർഗരാജ്യത്തോടാണ് ഉപമിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് കർത്താവ് പുളിപ്പുള്ള അപ്പെടുത്ത വിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. പുളിപ്പ് ജീവനെയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് പുളിപ്പ്, ആ സ്ത്രീ അത് പുളിച്ചു വരുവോളം 3 പുറം മാവിൽ അത് അടച്ചു വെച്ചു എന്ന് പറയും. അപ്പോൾ 1 കൊരിന്ത്യർ 5:8 ഇങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ട്, തിന്മയും ദുഷ്ടതയുമാകുന്ന പുളിമാവ് കൊണ്ടല്ല, പുളിപ്പ് കൊണ്ടല്ല, സ്വച്ഛതയും സത്യവുമായ പുളിമാവ് കൊണ്ട് അല്ലെങ്കിൽ പുളിപ്പ് കൊണ്ട് നിങ്ങൾ ഉത്സവം ആചരിക്കണം. അവിടെ 1 കൊരിന്ത്യർ 5:8 അവിടെ തർജ്ജമ തെറ്റുണ്ട്. പുളിപ്പില്ലായ്മയെന്നല്ല, അവസാനം പുളിപ്പ് കൊണ്ട്, സ്വച്ഛതയും സത്യവുമുള്ള പുളിപ്പ് കൊണ്ട് നിങ്ങൾ ഉത്സവം ആചരിക്കുന്നതാണ്. അത് തർജ്ജമ തെറ്റാണ്, അത് ശ്രദ്ധിക്കണം. അതുകൊണ്ട് പുളിപ്പ് ജീവനാണ്, പുളിപ്പൊരിക്കലും തിന്മയല്ല, തിന്മയും ദുഷ്ടതയുമല്ല. അത് പരീശന്മാരുടെ സാധുക്കളുടെ ഉപദേശത്തെ പറ്റി മാത്രം പറഞ്ഞു. അപ്പോൾ വേദപുസ്തകം സമഗ്രം പഠിക്കണം, അല്ലാതെ ഒരു വാചകം മാത്രം ആസ്പദമാക്കിയിട്ട് പ്രസംഗിച്ച ആളുകളെ വഴിതെറ്റിക്കരുത്.